ഈശോ നീ വന്നാലുമെൻ ഹൃദയത്തിൽ നാഥനായി, സ്നേഹത്തിലൊന്നായി ഞാൻ നിന്നിൽ ലയിച്ചിടട്ടെ.
നിമിഷം നമുക്കിപ്പോൾ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ റൂഹാ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റിലും വാഴാനായി നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ റൂഹായെ, നിരന്തരം ഞങ്ങളിൽ വാഴണമേ, ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലും വാഴണമേ. ആമേൻ. ഞാൻ നിങ്ങളോടുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ദൈവവചന ഭാഗമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രാർത്ഥിക്കാനായി നമ്മുടെ ഈശോ നമുക്ക് പറഞ്ഞു തന്നൊരു വഴിയുണ്ട്. കതകടച്ച് സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു വഴി. അപ്പോൾ ഇന്ന് ഓരോരുത്തരും അവനവൻ്റെ കൂടാരങ്ങളിലേക്ക് മടങ്ങുക എന്നൊരു വാക്ക്, ഒരു സെൻറ്റൻസ് അതിനെ വെച്ച് നോക്കിയിട്ട് ഞാൻ കൂടാരത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. പഴയ നിയമത്തെ പുസ്തകത്തിൽ ലേവ്യരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ലേവ്യർ 23-ാം അധ്യായം 43-ാം തിരുവാക്യം. ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നപ്പോൾ അവർ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയാൻ ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ വസിക്കണം. ഈ ദൈവവചനം എനിക്ക് ഒത്തിരി സ്പർശിച്ചൊരു ദൈവവചനമാണ്. ഒന്നും കൂടി നമുക്ക് വായിക്കാം. ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നപ്പോൾ അവർ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയാൻ ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ വസിക്കണം. ഇവിടെ ദൈവമായ കർത്താവ് പറഞ്ഞു വെക്കുകയാണ്, ഒരു കാര്യം ഓർമ്മിക്കാൻ വേണ്ടി, അതായത് ഈജിപ്ത് ദേശത്ത് നിന്ന് കാനാൻ ദേശത്തേക്ക് നിങ്ങളെ എത്തിച്ച ദൈവമായ കർത്താവ് നിങ്ങളെ വഴി നടത്തിയപ്പോൾ അവർ കൂടാരങ്ങളിലായിരുന്നു വസിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് 7 ദിവസം ഈ കൂടാര തിരുനാൾ ആഘോഷിക്കണമെന്ന് പഴയ നിയമ പുസ്തകത്തിൽ വായിക്കുമ്പോൾ അതിൽ ആ കൂടാരത്തിൽ അവരിയ്ക്കണം എന്നാണ് ആ തിരുനാളിൽ പറയുന്നത്. കൂടാരത്തിലിരുന്ന് ദൈവം വന്ന് ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ, എങ്ങനെയാണ് എന്നെ വഴി നടത്തിയത് എന്നോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താനും നന്ദി പറയാനും അവർക്ക് കിട്ടുന്ന ആ തിരുനാളിൻ്റെ ദിവസം അതവരുടെ തലമുറയ്ക്ക് പങ്കുവെക്കാനും. പുതിയ നിയമത്തിൽ വരുമ്പോൾ ഈശോ നമ്മുടെ ഹൃദയമാകുന്ന കൂടാരത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ആ കൂടാരത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ പിതാവിനോട് കണ്ണടച്ചിരുന്ന് അല്ലെങ്കിൽ വാതിലടച്ചിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന.
ഇപ്പം ഞങ്ങളിവിടെ ഈ കൂടാരത്തിലിരുന്ന് മൊണാസ്റ്റിക്സ് താപസ സന്യാസ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കൂടാര ജീവിതം, കൂടാരവാസികളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു കൊച്ചു കാര്യമാണ് ഞങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പെന്തക്കുസ്താ തിരുനാൾ ദിവസം വരുമ്പോൾ ഈ പെന്തക്കുസ്താ തിരുനാൾ ദിവസം കൂടാരങ്ങളിലേക്ക് മടങ്ങാൻ ദൈവവും ഞാനും മാത്രമായിരിക്കുന്ന ഒരു കൂടാരം, എൻ്റെ ദൈവത്തിന് എന്നോട് സംസാരിക്കാനുള്ളതും എനിക്ക് എൻ്റെ ദൈവത്തിനോട് സംസാരിക്കാനുള്ളതും കേൾക്കാനും പറയാനുമുള്ള ഒരു കൊച്ചു കൂടാരം. ആ കൂടാരത്തിൽ ഒരുപാട് ഒരുക്കത്തോടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ ഹൃദയമൊരുക്കി നടന്ന് നടന്ന് നമുക്ക് പോയാലോ? ഓരോ സമയത്തും ഈ കൂടാരത്തെക്കുറിച്ച് കൂടാരത്തിലേക്ക് കയറുമ്പോഴായാലും ആ ഉള്ളിൽ ഞാൻ എൻ്റെ ദൈവത്തോടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെ കാണാനാണ് പോകുന്നത്, ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് ഈ കൂടാരത്തിലേക്ക് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ കൂടാരത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് കുരിശ് വരച്ചുകൊണ്ട് ആ ഒരു കാര്യം തുടങ്ങാം. കുരിശ് വരയ്ക്കുമ്പോൾ ഞാനും ദൈവവുമായുള്ള ആ വാതിലിനൊരു മുദ്ര വെക്കുകയാണ്. ഇനി അവിടേക്ക് ആരും കടക്കില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കൂടാരത്തിലും ഒരു കുരിശ് വരയ്ക്കും. എന്നിട്ട് ഞാൻ എൻ്റെ കൂടാരത്തിലേക്ക് കടക്കും. കൂടാരത്തിലേക്ക് കടക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദൈവവും ഞാനും, പിന്നെ അവിടേക്ക് ആരും കടക്കാൻ പാടില്ല. ഞാൻ എൻ്റെ വാതിലടച്ചു, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അവിടെ ഞാൻ ഇരിക്കും. എൻ്റെ കൂടാരത്തിനകത്തിരുന്ന് എൻ്റെ ദൈവത്തോട് സംസാരിക്കും. ഇന്നെന്താ എൻ്റെ ദൈവത്തിന് എന്നോട് സംസാരിക്കാനുള്ളത്? എന്താണ് ഇന്നത്തെ ദിവസത്തെക്കുറിച്ചുള്ള എൻ്റെ ദൈവത്തിൻ്റെ സ്വപ്നം? അത് ചോദിക്കും. വിശേഷമൊക്കെ അന്വേഷിക്കും, കുശലം ചോദിക്കും. അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിക്കും, സ്വസ്ഥമായിട്ടിരുന്നിട്ട്. യേശു ക്രിസ്തു കർത്താവേ, എൻ്റെ യേശുനാഥ, ഇന്നത്തെ ദിവസം അങ്ങ് എനിക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ സമയത്തും അങ്ങയുടെ നന്മ കാണാനും അങ്ങ് എന്നിലേക്ക് ചൊരിയുന്ന ഓരോ കൃപകളെ ഓർത്ത് നന്ദി പറയാനും ഈ ഒരു സമയം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കയ്യിൽ നിന്ന് വന്നുപോയ എല്ലാ പാകപ്പിഴകളെ ഓർത്ത് അനുതപിക്കുന്നു. യേശു ക്രിസ്തു കർത്താവെ, ബലഹീനതകളും പാപങ്ങളും നിറഞ്ഞ ഒരു മൺകുടമാണ് അങ്ങയുടെ മുമ്പിലായിരിക്കുന്നത്. ഈ മൺകുടത്തെ അങ്ങ് തന്നെ ഉടച്ചു വാർക്കണമേ. അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കാനും അങ്ങ് മാത്രമാണ് സത്യദൈവമെന്ന് ലോകത്തോട് പറയുവാനും എന്നെ അങ്ങ് വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശു ക്രിസ്തു കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് ചൊരിയണമേ. അങ്ങയുടെ സ്വരം കേൾക്കാനും അങ്ങയോടൊപ്പമായിരിക്കാനും ആ പരിശുദ്ധാത്മാവിനെ എനിക്ക് ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. ആമേൻ.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കേണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ.